Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേട്ടോ, 2011 ആണിത്. വാഗണർ VXI ആണ്, ഫുൾ ഓപ്ഷനാണ്, എല്ലാ സിസ്റ്റവും അതിലുണ്ട്. 2011 കേട്ടോ. ഓക്കെ അല്ലേ? ഫുള്ള് ടയർ, അഞ്ച് ടയറും പുത്തൻ ടയറാണ് വണ്ടിന്റെ. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഓക്കെ ഓക്കെ എന്നാ റിവേഴ്സ് ക്യാമറ, ഡസ്റ്റർ 2015 ആട്ടോ. 2015. ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർ. ടയറും എല്ലാ ഭാഗവും കണ്ടീഷനാണ്, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തി തന്നെയാട്ടോ. ഇയോണ് 2012. ഓക്കെ, ഇത് ഇയോണാണ്, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മൂന്നാമത്തെ ഓണറാട്ടോ. ഓക്കെ, ഇത് 2014. ഓക്കെ, അൾട്ടോ 2014 അൾട്ടോ കേട്ടോ. നാല് ടയറും പുതിയ ടയറാട്ടോ. ഓണർഷിപ്പ് മൂന്നാണ്. നാല് ടയറും പുതിയ ടയറാണ്. ഓണർഷിപ്പ് മൂന്നാട്ടോ വണ്ടിന്റെ. LXI, Alto LXI. Okay, ഇത് 2009 ഐ10, 2009 ആട്ടോ.
2007 ഇന്നോവ റീവണ്ടി കേട്ടോ. 2007, 3.25 ഉറുപ്പ്യാണ് ചോദിക്കണം കേട്ടോ. ഇത് 2011. ഓക്കെ, സ്വിഫ്റ്റ് 2011, മൂന്നാമത്തെ ഓണർ, നാല് ടയർ പുത്തൻ ടയർ പെട്ടാട്ടോ. ഇൻഷൂർ പുതിയ ഇൻഷൂർ. ഓക്കെ, മാരുതി 2005, അതിന് 60 ഉറുപ്പ്യ ചോദിക്കണം കേട്ടോ. വർണ്ണ 2013, ഓട്ടോമാറ്റിക് കട വർണ്ണ, ഡീസൽ, ഓട്ടോമാറ്റിക് ഡീസൽ വർണ്ണ. ഓക്കെ, 2016 Alto, first owner, 99,000 ഓട്ടം. ഓക്കെ, 2,25,000 ചോദിക്കണം കേട്ടോ. 2016 single owner. Okay, Brezza second owner, രണ്ടാമത്തെ ഓണർ. ഓക്കെ, ZD ആട്ടോ. എല്ലാ സിസ്റ്റവും ഉണ്ട്. അലോയ് വീലുണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. ഏത് വണ്ടിയാണ് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. നമ്പർ കൊടുക്കേണ്ടത് ഇതിൽ.